മാന്യപ്രേക്ഷകരെ, നമ്മൾ makayiram നക്ഷത്രത്തിലേക്ക് പോവുകയാണ്. makayiram നക്ഷത്രം ഒരു മുറിനാളാണ്. മകീരത്തിൽ അര എടവക്കൂറിലും മകീരത്തിൽ അര മിഥുനക്കൂറിലുമാണ്. സാധാരണ രീതിയിൽ സഞ്ചയനം മുതലായ കാര്യങ്ങൾക്കൊന്നും makayiram നക്ഷത്രം എടുക്കില്ല. മുറിനാളുകൾ സഞ്ചയനത്തിന് എടുക്കില്ലല്ലോ. മാത്രമല്ല makayiram മധ്യമരജ്ജു നാളാണ്. മധ്യമരജ്ജു നാള് 9 എണ്ണമുണ്ട്. ഭരണി, പൂരം, പൂരാടം, makayiram, ചിത്തിര, അവിട്ടം, പൂയം, അനിഴം, ഉത്രട്ടാതി. ഇവര് 9 പേര് തമ്മിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല. അപ്പോ makayiram നാളിനെ കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. makayiram ദേവനക്ഷത്രമാണ്. പല മുഹൂർത്തങ്ങൾക്കും പല ശുഭകാര്യങ്ങൾക്കും makayiram സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിരയുടെ തലേ ദിവസം makayiram സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും ഒരു ആഘോഷത്തിന്റെ ദിവസമാണ്, ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. രാത്രി ഉറക്കൊഴുപ്പ്, അതുപോലെ എട്ടങ്ങാടി നിവേദിക്കല്, പാതിരാപ്പൂ ചൂടല്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ makayiram നക്ഷത്രത്തിൽ നടക്കും. makayiram നക്ഷത്രത്തിന്റെ രൂപം എങ്ങനെയെന്ന് ചോദിച്ചാൽ നാളികേരത്തിന്റെ കണ്ണ് പോലെ 3 നക്ഷത്രക്കൂട്ടം നമുക്ക് ആകാശത്തിൽ കാണാം. അതിനെയാണ് makayiram എന്ന് പറയുന്നത്. അപ്പോ മകീരത്തിന്റെ മൃഗം പാമ്പാണ്. അതൊക്കെ പഞ്ചാംഗത്തിലുള്ള കാര്യങ്ങളാണ്, ഞാൻ ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. വൃക്ഷം കരിങ്ങാലിയാണ്, അതുപോലെ ഗണം ദേവനാണ്, യോനി സ്ത്രീയാണ്, പക്ഷി പുള്ളാണ്, ഭൂതം ഭൂമിയാണ്, ദേവൻ ചന്ദ്രനാണ്. ഇതൊക്കെ നമുക്ക് പഞ്ചാംഗത്തിൽ കാണാവുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ സാമാന്യ പ്രേക്ഷകർ അതൊന്നും ശ്രദ്ധിക്കില്ല. എൻ്റെ makayiram നാളിന്റെ പക്ഷി എന്താണെന്നൊക്കെ അവർ ചോദിച്ചു കളയും. അത് ചോദിക്കുന്നുണ്ട് പലരും. അല്ലെങ്കിൽ എൻ്റെ വൃക്ഷം എന്താണ് എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഒരു ആവർത്തന വൈരസ്യം ഉണ്ടാകാതിരിക്കാൻ സാധാരണഗതിയിൽ നമ്മൾ ഇത് പറയാതിരിക്കുകയാണ് നല്ലത് എന്ന് തോന്നിയാലും പറയേണ്ടി വരും. അപ്പൊ ഈ കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഓരോരുത്തരും ചോദിക്കും, ഇങ്ങനെ പക്ഷിമൃഗാദികളെ കുറിച്ചൊക്കെ ചോദിക്കും. makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കൃത്യനിഷ്ഠമുള്ള ആളുകളായിരിക്കും അവര്. എടവക്കൂറിപ്പെട്ടവരായാലും മിഥുനക്കൂറിപ്പെട്ടവരായാലും അവർക്കൊരു പ്രത്യേക നിശ്ചയദാർഢ്യങ്ങളും അതുപോലെ സ്വഭാവ വിശേഷങ്ങളും, മിക്കവാറും സൽസ്വഭാവികളായിട്ടാണ് ഇവരെ കാണുന്നത്. അവർ അവരുടെ ആദർശങ്ങളിൽ പിടിമുറുക്കി നിൽക്കുകയും സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
എന്നാൽ ചില സമയത്ത് ഒരു പരിധി വരെ മുന്നോട്ട് പോയി കഴിഞ്ഞ് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ നേരെ റിവേഴ്സ് ഗിയറിൽ നേരെ പുറകോട്ട് തിരിച്ചു നടക്കാനും അവർ തയ്യാറാകും. ഇത് makayiram നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. makayiram ഇടവക്കൂറായാലും മിഥുനക്കൂറായാലും ഈ സ്വഭാവം അവര് വെച്ച് പുലർത്തുന്നു. അവര് പൊതുപ്രവർത്തനങ്ങളിൽ വളരെ തൽപരരായിരിക്കും. വിവാഹബന്ധത്തിൽ അവർക്ക് ചേരുന്നതായ നാളുകൾ ചേർന്ന് കിട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകൾ പതിവ്രതകളും വളരെ സുമംഗലികളും വളരെ മിടുമിടുക്കത്തികളും ആയിട്ട് കാണാറുണ്ട്. പുരുഷന്മാരാണെങ്കിലും അവര് ഏകദേശം അവരുടെ കാര്യങ്ങളിൽ ഒരു കൃത്യനിഷ്ഠ വൈവാഹിക ജീവിതത്തിലും മറ്റു കാര്യങ്ങളിലും പരസ്ത്രീ ബന്ധത്തോടോ അല്ലെങ്കിൽ പരപുരുഷ ബന്ധത്തോടോ അവർക്ക് വലിയ താല്പര്യമില്ലാത്ത അവസ്ഥയിലായിരിക്കും അവര് പെരുമാറുന്നത്. അവര് സമൂഹ മണ്ഡലങ്ങളിൽ മഹിളാ സംഘം, മഹിളാ സമാജം, അതുപോലെ കുടുംബശ്രീ എന്നുവേണ്ട മഹിളകളുമായി ബന്ധപ്പെട്ട ഏത് പരിപാടികളിലും ഇവര് ഒരു നക്ഷത്രമായി തിളങ്ങാറുണ്ട് സ്ത്രീകൾ. പുരുഷന്മാരാകട്ടെ അവര് നല്ല ഔദ്യോഗിക തലത്തില് കണക്ക് വിദഗ്ധന്മാരാകാം, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നല്ല സർജന്മാരാകാം, ഡോക്ടർമാരാണെങ്കിൽ സർജന്മാരായി വരാം. അതുപോലെ ബാങ്ക് ജോലിക്കാര്, IT വിദഗ്ധന്മാര്, ഇങ്ങനെയൊക്കെയുള്ള പല തുറകളിലും ഈ നക്ഷത്രക്കാര്. ഇപ്പൊ നമുക്കൊരു പ്രത്യേക തൊഴിലെന്താണ് എന്ന് ഇവരോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു കൂട്ടക്കാരാണ് ഈ makayiram നക്ഷത്രക്കാര്. അവർ ഏത് രംഗത്ത് എവിടെ കൊണ്ടിട്ടാലും ആ വിത്ത് മുളയ്ക്കും, മുളച്ചു വരും. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറി മറ്റൊന്നിലേക്ക് മാറും. കച്ചവടക്കാരാണെങ്കിൽ കച്ചവടക്കാർക്കുണ്ട് ഈ പറയുന്ന ഒരു കയറ്റം കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇറക്കമാണ് അവർക്ക് വരുന്നത്. ഇവരുടെ ദശാനാഥൻ, ഇവര് ജനിക്കുന്നത് ചൊവ്വാദശയിലാണ്. ചൊവ്വാദശ കഴിഞ്ഞാൽ, അപ്പൊ ചൊവ്വാദശ നമുക്ക് 7 കൊല്ലമല്ലേ ആകെ ചൊവ്വാദശ, അതിൽ എത്ര കിട്ടി എന്നനുസരിച്ചായിരിക്കും ചൊവ്വാദശ അവർക്ക് കിട്ടുന്നത്. ചിലപ്പോൾ 3 കൊല്ലം കിട്ടാം, 4 കൊല്ലം കിട്ടാം, 5 കൊല്ലം കിട്ടാം, 6 കൊല്ലം കിട്ടാം. അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് ചൊവ്വാദശ അവർക്ക് കിട്ടാവുന്നതാണ്. അപ്പോ ചൊവ്വ കഴിഞ്ഞാൽ പിന്നെ 18 കൊല്ലം എന്തായാലും രാഹു കിട്ടും. അപ്പൊ ചൊവ്വാദശ നല്ലതാണ്, അനുകൂലമാണെങ്കിൽ ആ ചൊവ്വാദശയിൽ ബാലാരിഷ്ടതകളില്ലാതെ അവർ രക്ഷപ്പെട്ടു പോരും, കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് അവർ രക്ഷപ്പെട്ടു പോരും. അതേ സ്ഥാനത്ത് ചൊവ്വ മോശക്കാരനോ മാരകത്വമുള്ളവനോ അല്ലെങ്കിൽ പാപനോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ബാലാരിഷ്ടതകൾ ഉണ്ടാവും. ഇനി എന്തെല്ലാം ഉണ്ടായാലും ഇല്ലെങ്കിലും പിന്നെ 18 കൊല്ലം വരുന്ന രാഹുദശ അവർക്ക് അനുകൂലമായി കൊള്ളുന്നില്ല. രാഹു 3, 6, 18 കൊല്ലമാണ്. ഒരാറ് നല്ലതായിരിക്കും, ഒരാറ് മധ്യമമായിരിക്കും, ഒരാറ് ചീത്തയായിരിക്കും, ഇങ്ങനെയൊക്കെ നിൽക്കും. അപ്പോ വിദ്യാതടസ്സം, കണ്ണ്, എല്ല്, പല്ല് മുതലായ അവയവങ്ങളിൽ ക്ഷതം പറ്റുക, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സംഭവിക്കാറുണ്ട്.
ഉദര രോഗങ്ങൾ അവരെ അലട്ടും, നേത്ര രോഗങ്ങൾ അവരെ അലട്ടും. ഇതുപോലെയുള്ള രോഗങ്ങൾ അവർക്ക് സാധാരണ ചൊറി, ചിരങ്ങ് മുതലായ കാര്യങ്ങൾ. അതുപോലെ ഈ 18 കൊല്ലവും ഇല്ലെ 3 കൊല്ലവും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 20ഓ 21ഓ വയസ്സൊക്കെയാണ് ആവുന്നത്. അപ്പൊ ആ സമയത്ത് രാഹുദശ വരുന്നത് കൊണ്ട് makayiram നക്ഷത്രക്കാരിൽ പലരും വഴിതെറ്റി ബീഡി, സിഗരറ്റ്, അതുപോലെ അവിടെ നിങ്ങൾ മേപ്പോട്ട് ഇപ്പൊ നമുക്ക് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്, കഞ്ചാവ്, പിന്നെ MDMA എന്ന് വേണ്ട ഒരുപാട് ഈ ലഹരി വസ്തുക്കളിൽ ആകൃഷ്ടരാകാറുണ്ട്. കാരണം അത് makayiram നക്ഷത്രത്തിന്റെ ദോഷമല്ല, makayiram നക്ഷത്രത്തിന്റെ ഗുണത്തെ കവച്ചു വെച്ചുകൊണ്ട് രാഹു ചെയ്യുന്ന പണിയാണത്. അപ്പൊ അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇവരുടെ വൈവാഹിക ജീവിതം പൊതുവിൽ സംതൃപ്തികരമായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധം അവര് വളരെ സുതാര്യമായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും അവർ ചെയ്യുന്നതായ ജോലി എന്തായാലും ആ ജോലിയിൽ അച്ചടക്ക ബോധവും ഉത്തരവാദിത്ത ബോധവും അവർ കാണിക്കും. കൈക്കൂലി, അഴിമതി മുതലായ കാര്യങ്ങളിലെല്ലാം അവർ തൽപരരല്ല. ഏത് കിട്ടിയാൽ വാങ്ങാം എന്ന മനസ്ഥിതി ഉണ്ടെങ്കിൽ പോലും പകൽ വെളിച്ചത്തിൽ അവരന്ന് തയ്യാറാവില്ല. കാരണം അവർ സത്യത്തിന്റെ പുറത്തും സത്യത്തിന്റെ നീതിയുടെ കൂടെയായിരിക്കും അവർ സാധാരണ സഞ്ചരിക്കുക. ഇതൊക്കെ makayiram നക്ഷത്രത്തിന് ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പറയാം. അനേക ലക്ഷം അനേക കോടി makayiram നക്ഷത്രക്കാര് നമ്മുടെ സമുദായ മധ്യത്തിലുണ്ട്. അവർ ഒന്നിനൊന്ന് കയ്യിലെ 10 വിരൽ പോലെ വിഭിന്നമായ രീതിയായിരിക്കും കൈക്കൊള്ളുന്നത്. ഒരു ശാശ്വതമായ സ്ഥിരമായ സ്വഭാവമല്ല അവരുടേത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവര് ഒരു നീതിമാന്മാരോ നീതിമതികളോ സുന്ദരന്മാരോ സുന്ദരികളോ ആയിരിക്കും. ശരീരഘടനയെ കുറിച്ച് പറഞ്ഞാലും ഇവരുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകത പറയാൻ പറ്റില്ല. വളരെ പൊക്കം കുറഞ്ഞവരും മധ്യമമായുള്ളവരും വളരെ പൊക്കം കൂടിയ ആളുകളും സ്ത്രീകളിലും പുരുഷന്മാരിലും കാണാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവർ ശരീരശുദ്ധിയിലും മറ്റു കാര്യങ്ങളിലും നടപ്പിലും കെട്ടിലും മറ്റിലുമെല്ലാം വളരെ ചേതോഹരമായി വളരെ മനോഹരമായി അവര് പെരുമാറുന്നതായി കാണാം. അണിഞ്ഞൊരുങ്ങുന്നതിലും വസ്ത്രധാരണത്തിലും സ്ത്രീകൾ വളരെ മിടുക്കത്തികളും അതുപോലെ സംഭാഷണ ചാതുര്യമുള്ളവരും ആയിരിക്കാറുണ്ട്. ഇത് makayiram നക്ഷത്രത്തിന്റെ ഏകദേശ സ്വഭാവമാണ് പറയുന്നത്. ഇത് എല്ലാ makayiram നക്ഷത്രത്തിനും ഒരേ സ്വഭാവമായിരിക്കണമെന്നില്ല. എല്ലാ makayiram നക്ഷത്രക്കാരും മന്ത്രിയാവില്ല, അല്ലെങ്കിൽ MLA ആവില്ല, അല്ലെങ്കിൽ വേറെ വല്ലതും ആവില്ല, അല്ലെങ്കിൽ സിനിമാ നടിയാവില്ല, കലാകാരി ആവില്ല. പിന്നെ രുചിക്കർഹി ലോകം പലതരക്കാരായിരിക്കും. ചിലർ ബാങ്ക് ജീവനക്കാരായിരിക്കും, ചിലർ സർക്കാർ ജീവനക്കാരായിരിക്കും, ഇങ്ങനെ പലതരക്കാരായിരിക്കും. ഇവർക്ക് പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം നാളുകാരുമായിട്ടുള്ള ബന്ധം നന്നല്ല. അത്തരം നാളുകാരുമായിട്ട് അവർ യോജിക്കാറില്ല. പിന്നെ മധ്യമരുജു നാളുകൾ 9 എണ്ണം നേരത്തെ പറഞ്ഞു. അവരായിട്ട് വിവാഹബന്ധവും അവരായിട്ടുള്ള ബന്ധം ഇവർ വർജിക്കുകയാണ് നല്ലത്. ഇതാണ് makayiram നക്ഷത്രത്തിന്റെ ഒരു ഏകദേശ ചിത്രമാണ് ഇത്, കൃത്യമായ ചിത്രമല്ല, എന്നാലും ആ നക്ഷത്രം എന്ന് പറയുമ്പോൾ നമുക്ക് പറയാവുന്ന ഒരു ഏകദേശ ചിത്രം ഇതാണ്. ഇനി നമുക്ക് ഇതിന്റെ കാര്യമാത്ര പ്രസക്തമായ ഒരു കാര്യത്തിലേക്ക് വരാം. ഒരു നക്ഷത്രം, ഞാൻ ഒരു നക്ഷത്രക്കാര് makayiram നക്ഷത്രം കേൾക്കുന്നത് makayiram നക്ഷത്രക്കാര് മാത്രമായിരിക്കും മിക്കവാറും. ഇല്ലെങ്കിൽ അച്ഛനോ അമ്മയോ കുട്ടികളുടെ makayiram നക്ഷത്രത്തെ കുറിച്ച് അറിയാൻ വേണ്ടി ഈ എപ്പിസോഡ് കണ്ടെന്നിരിക്കും. അപ്പൊ എല്ലാ എപ്പിസോഡിലും ഓരോ ലഗ്നത്തിന് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന്, അവരുടെ ജീവിതഗതി എന്തായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അതാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. പ്രേക്ഷകർ പറയുന്നത് മറ്റാരും നക്ഷത്രത്തെക്കുറിച്ച് കുറേയധികം പറയും, പക്ഷെ ഓരോ ലഗ്നത്തിനും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയാറില്ല. അതാണ് നമ്മളുടെ എപ്പിസോഡിൽ നമ്മൾ പ്രത്യേകമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം. അപ്പൊ അത് എല്ലാ എപ്പിസോഡും കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആവർത്തനമായി തോന്നാം. പക്ഷെ നമ്മൾ ഒരു നക്ഷത്രക്കാർ മാത്രം നോക്കുമ്പോൾ അവരുടെ കാര്യത്തിന് ആവർത്തനമില്ല. അവര് അവരുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. അങ്ങനെയാണ് നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നക്ഷത്രം മാത്രമായിരിക്കും ശ്രദ്ധിക്കുക, മറ്റു നക്ഷത്രങ്ങളെ കുറിച്ച് പറയാറില്ല. അതുകൊണ്ട് ഈ കാര്യം പറയും. അപ്പൊ ലഗ്നം എന്നാൽ എന്താണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരു കുട്ടി, ഒരു മനുഷ്യൻ, ഒരാണായാലും പെണ്ണായാലും ജനിച്ച സമയത്ത് നമ്മൾ ഉദിച്ചു നിൽക്കുന്ന രാശിയാണ് ലഗ്നം. അത് ചിലപ്പോ ഒരു ദിവസത്തില് കാലത്ത് ജനിക്കാം, ഉച്ചയ്ക്ക് ജനിക്കാം, വൈകുന്നേരം ജനിക്കാം. അങ്ങനെ വരുമ്പോൾ ലഗ്നങ്ങൾ മാറും. മേടലഗ്നം വരാം, ഇടവലഗ്നം വരാം, ചിലപ്പോൾ കർക്കിടക ലഗ്നം വരാം, ചിങ്ങലഗ്നം വരാം, ഇങ്ങനെ പലതരത്തിൽ വരാം. കാരണം ജനന സമയത്തിന്റെ വ്യത്യാസം അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോ മേടലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ, ഞാൻ പറഞ്ഞു, ചൊവ്വാദശയിൽ തുടങ്ങും, പിന്നെ രാഹു വരും, പിന്നെ വ്യാഴം വരും, പിന്നെ വ്യാഴം കഴിഞ്ഞാൽ ശനി വരും, ശനി കഴിഞ്ഞാൽ ബുധൻ വരും, ബുധൻ കഴിഞ്ഞാൽ കേതു വരും, കേതു കഴിഞ്ഞാൽ ശുക്രൻ വരും, ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യം വരും. അങ്ങനെ പോവും ഇവരുടെ ദശകള്. ഇവർ തുടങ്ങുന്നത് ചൊവ്വയില്, പിന്നെ രാഹു, പിന്നെ വ്യാഴം, ഇങ്ങനെ പോകും. അപ്പോ മേടലഗ്നം നമ്മുടെ makayiram നക്ഷത്രം ജനിച്ചു എന്ന് കൂട്ടാം. അവർക്ക് ശുക്രനും ശനിയും ബുധനും പാപത്വം ഉണ്ടാവും. പാപത്വം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അഷ്ടമാധിപത്യം കൊണ്ട് പാപത്വം വരാം, അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപത്യം കൊണ്ട് പാപത്വം വരാം, മാരകത്വം വരാം, 11-ാം ഭാവാധിപത്യം കൊണ്ട് വരാം, ഇങ്ങനെ പലതരത്തിൽ മൂന്നാം ഭാവാധിപത്യം ചിലർക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ പാപത്വം വരിക ഒരു ലഗ്നത്തിന് അല്ലെങ്കിൽ ഒരാൾക്ക് ഈ സംഗതി പാപത്വം സംഭവിക്കുന്നത് എന്ന് പ്രത്യേകം ഓർത്തിരിക്കണം. അപ്പൊ മേടലഗ്നത്തിന് ശുക്രനും ശനിയും ബുധനും പാപനാണ്. അവർക്ക് ആ ദശകള് വേണ്ടത്ര ഗുണം കൊടുക്കില്ല. പക്ഷെ ഈ നക്ഷത്രം ഈ പറയുന്ന ശുക്രനോ ശനിയോ ബുധനോ ഒക്കെ നല്ല സ്ഥലത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടോ പഞ്ചമഹാപുരുഷ യോഗം ചെയ്തോ ഒക്കെ നിന്നാൽ അതിൻ്റെതായ ഫലം ഏകദേശം 50% 60% കിട്ടുകയും ചെയ്യും. ഇവര് ഈ മേടലഗ്നം ആരാധിക്കുന്നത് ആരെയാണ്? ആരാധിക്കേണ്ട ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് 5ഉം 9ഉം ഭാവം കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ശിവനും മഹാവിഷ്ണു ഗുരുവായൂരപ്പനുമാണ് ഇവരുടെ ഇഷ്ടദൈവം. ഇനി ഇടവലഗ്നത്തിലേക്ക് വരാം. ഇടവലഗ്നത്തിന് ഗുരുവും, ഗുരു എന്ന് വെച്ചാൽ വ്യാഴം, വ്യാഴവും ചന്ദ്രനും പാപനാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അതിന്റെ ആധിപത്യ ദോഷം മറ്റു കാര്യങ്ങളെല്ലാം വരുമ്പോഴാണ് ആ പാപത്വം വരുന്നത്. അവര് ആരാധിക്കുന്നത് ഇടവത്തിന്റെ 5ഉം 9ഉം ഭാവം കൊണ്ട് ശ്രീരാമനെയും ശിവനെയാണ് ആരാധിക്കുന്നത്. ആ ദൈവങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുള്ളൂ. ആ ദൈവങ്ങളായിരിക്കും അവരെ തുണയ്ക്കുന്നത്. മിഥുന ലഗ്നം നോക്കാം നമുക്ക്. മിഥുന ലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം കുജനും രവിയും ഗുരുവും വ്യാഴവും പാവനാണ് ഇവർക്ക് മിഥുന ലഗ്നത്തിന്. കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ പാപത്വം വരുന്നു. അവരെ ആരാധിക്കേണ്ട ദൈവം ഗണപതി, ഭഗവതി, ശിവനാണ്. 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ടതായ ദൈവം ആരാണെന്ന് നമുക്ക് തീരുമാനിക്കാം. അത് ഇതാണ്. കർക്കിടക ലഗ്നത്തിന് സാധാരണയായിട്ട് ശുക്രൻ പാപനാണ്. കർക്കിടക ലഗ്നത്തിന് ശുക്രൻ കൊടിയ പാപനാണ്. അപ്പൊ ശുക്രൻ ഇനി എങ്ങനെ നിന്നാലും ഏത് രീതിയിൽ നിന്നാലും കർക്കിടക ലഗ്നക്കാർക്ക് ആ ശുക്രൻ ഗുണം കൊടുക്കില്ല. മാളവയോഗം ഉണ്ടെങ്കിൽ പോലും അതിൽ പകുതിയൊക്കെ തരുള്ളൂ. അങ്ങനെയാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ശുക്രനെ സംബന്ധിച്ച് അവിടെ ഗുണം തരാതെ പോകുന്നു. കർക്കിടക ലഗ്നക്കാര് ദൈവത്തെ ഏതിനെ ആരാധിക്കാം? അഞ്ചാം ഭാവം കൊണ്ടും ഒമ്പതാം ഭാവം കൊണ്ടും സുബ്രഹ്മണ്യൻ, ഭഗവതി പ്ലസ് മഹാവിഷ്ണു. മഹാവിഷ്ണു എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനെ നമ്മൾ മഹാവിഷ്ണുവായിട്ട് കണക്കാക്കുന്നു. ചിങ്ങലഗ്നം. ചിങ്ങലഗ്നത്തിനെ സംബന്ധിച്ച് അവർക്ക് ബുധനും ശുക്രനും പാപന്മാരാണ്. പത്താം ഭാവാധിപത്യം കൊണ്ടോ കേന്ദ്രാധിപത്യം കൊണ്ടോ മറ്റു പലതരത്തിലും രണ്ടാം ഭാവാധിപത്യം കൊണ്ടോ മൂന്നാം ഭാവാധിപത്യം കൊണ്ടൊക്കെയാണ് ആ പാപത്വം വരുന്നത്. അവരെ ആരാധിക്കേണ്ടത് മഹാവിഷ്ണുവിനെയും സുബ്രഹ്മണ്യനെയുമാണ് ഈ ലഗ്നക്കാരെ ആരാധിക്കുന്നത്. കന്നിലഗ്നം എടുക്കാം. കന്നിലഗ്നത്തിന് ചന്ദ്രനും ചൊവ്വയും വ്യാഴവും പാപനാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പാപനാണ് പാപനാണെന്ന് പറയുന്നത് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അഷ്ടമാധിപത്യം ഉണ്ടാവാം, 11-ാം ഭാവാധിപത്യം ഉണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മോശത്തരം ഉണ്ടാവാം. അതുകൊണ്ടാണ് ആ പാപത്വം വരുന്നത്. അപ്പൊ കന്നിലഗ്നക്കാര് അവരെ ആരാധിക്കുന്നത് ഗണപതി, ഭഗവതി, ശിവൻ, 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ട ദൈവം ആ ലഗ്നക്കാരെ ആരാധിക്കേണ്ടത്. ഇനി തുലാം ലഗ്നത്തിലേക്ക് വരുമ്പോ അവിടെ വ്യാഴവും രവിയും കുജനും പാപനാണ്.
അവർക്ക് വ്യാഴവും കുജനും രവിയും പാപനാണ്. ആ അവരുടെ ദശ വ്യാഴത്തിന്റെയും രവിയുടെയും കുജന്റെയും ദശകളിൽ അവർക്ക് ഗുണം കിട്ടുന്നില്ല. അപ്പൊ ചിലപ്പോ ജനിക്കുമ്പോ തന്നെ കുജദശയല്ലേ, അപ്പൊ ഗുണം കിട്ടാതെ പോകും. പിന്നെ രവി ദശ വരുന്നത് കുറെ കഴിഞ്ഞിട്ടാണ്, മറ്റത് വരുന്നത് വ്യാഴദശ വരുന്നതും കുറെ കഴിഞ്ഞിട്ടാണ്. അവര് ശിവനെയും ശ്രീരാമനെയും 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കുന്നത്, അതാണ് അവരാരാധിക്കുന്നത്. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധനും കുജനും ശുക്രനും പാപനാണ്. അവർക്ക് പാപത്വം വരുന്നുണ്ട്. മഹാവിഷ്ണുവിനെയും ഭഗവതിയെയുമാണ് അവര് 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ടത്. ധനുലഗ്നത്തെ സംബന്ധിച്ച് ശുക്രനും ശനിയും അവർക്ക് പാപനായി വരുന്നു. അവർക്ക് സുബ്രഹ്മണ്യനെയും ശിവനെയും അവരുടെ ഇഷ്ടദൈവമായി ആരാധിക്കാം. മകരലഗ്നത്തെ സംബന്ധിച്ച് ചന്ദ്രൻ, കുജൻ, വ്യാഴം ഇവരെല്ലാം പാപന്മാരാണ്. അവരെ ആരാധിക്കേണ്ടത് ശ്രീരാമനെയും ഹനുമാനെയും ഗണപതിയെയും ഭഗവതിയുമാണ് 5ഉം 9ഉം ഭാവം കൊണ്ട്. അത് കഴിഞ്ഞാൽ കുംഭലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാഴവും ചന്ദ്രനും പാപനായി വരും. അവർ ആരാധിക്കേണ്ടത് ശ്രീരാമനെയും ഹനുമാനെയും ഗണപതിയെയും ഭഗവതിയെയുമാണ്. പിന്നെ മീനലഗ്നത്തെ സംബന്ധിച്ച് ഒരുപാട് പാപന്മാരുണ്ട്. മീനലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ശനിയും ഗുരുവും രവിയും ബുധനും ഒക്കെ പാപനാണ്. കാരണം ഏറ്റവും കൂടുതൽ പാപത്വം വരുന്നത് ആ ലഗ്നത്തിനാണ്. അപ്പോ അവരെ ആരാധിക്കേണ്ടത്, മീനലഗ്നം ആരാധിക്കേണ്ടത് സാധാരണഗതിയിൽ ഭഗവതിയെയും സുബ്രഹ്മണ്യനെയുമാണ് അവരാരാധിക്കേണ്ടത്. അപ്പോ ഇത് ഒരു ജനറലായ കാര്യമാണ് പറയുന്നതെങ്കിലും ഇതിൽ കാര്യമുണ്ട്. ഈ ഓരോരുത്തരെ ആരാധിക്കേണ്ടത് ദൈവമായത് എങ്ങനെ, ഇന്ന ലഗ്നക്കാർക്ക് വരുന്ന സംഭവം ഇത്, ഇപ്പോ മേടലഗ്നക്കാരോ അല്ലെങ്കിൽ മിഥുന ലഗ്നക്കാരോ അല്ലെങ്കിൽ വൃശ്ചിക ലഗ്നക്കാരോ, അയ്യോ എനിക്ക് ഇന്ന ദശയാണല്ലോ, ശുക്രദശയാണല്ലോ, എനിക്ക് ശുക്രദശയില് ഒരുപാട് കിട്ടും എന്നൊക്കെ എല്ലാവരും പറയാറുണ്ടല്ലോ, കിട്ടുന്നില്ലല്ലോ, ഞാൻ ഈ പറയുന്ന makayiram നക്ഷത്രമാണ്, എൻ്റെ ശുക്രദശ ഇങ്ങനെയായി പോയല്ലോ, ഇതെന്താണ്, ഇത് ഈ ശാസ്ത്രം ശരിയല്ല എന്നൊക്കെ സാധാരണ ആളുകൾ പറയണതിന് കാരണം ഈ നിഗൂഢതയാണ്. ജ്യോതിഷം നിഗൂഢ ശാസ്ത്രമാണ്. കാരണം ഒരിടത്ത് ഒന്ന് പറയും, മറ്റിടത്ത് അതിനെ ഖണ്ഡിക്കും. അതിനുള്ള നിയമങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു ഗ്രഹം നമുക്ക് മോശമായി നിന്നാൽ പോലും മറ്റൊരു ഗ്രഹം ഗുണം തരും. ഇപ്പൊ എത്ര ദോഷമായി നിന്നാലും, ഇപ്പൊ ഈ makayiram നക്ഷത്രത്തിന്റെ കാര്യം, ഇത്രയും ലഗ്നത്തിന്റെ കാര്യം പറഞ്ഞു, ആ ലഗ്നത്തിന് ഇവരൊക്കെ പാപന്മാരാണെന്ന് പറഞ്ഞു. ആ പാപത്വം ഉള്ള സമയത്ത് പോലും ആ പാപനായ ഗ്രഹത്തെ വ്യാഴം വീക്ഷിച്ചാൽ മതി, കാര്യം മാറി വരും. ലക്ഷം ദോഷം ഗുരുഹന്തി എന്നാണ് നിയമം. ആ 1 ലക്ഷം ദോഷത്തെ പോലും വ്യാഴത്തിന്റെ ദൃഷ്ടിക്ക് ഭസ്മമാക്കാൻ പറ്റും. വേണ്ട, അതെല്ലാം പൊക്കോട്ടെ, പല ഗ്രഹങ്ങളും ഇങ്ങനെ വരുന്നു. മകീരമല്ല, തിരുവാതിരയല്ല, പുണർതമല്ല, പൂയമല്ല, ഏതാണെങ്കിലും ഇതേപോലെ വരുന്നു. അവർക്ക് പല ദോഷങ്ങൾ വരുന്നു. പക്ഷേ ഇതിനെയൊക്കെ ഹനിക്കാൻ ലഗ്നത്തിൽ ബുധൻ നിന്നാൽ മതി. ലഗ്നത്തിൽ ബുധൻ നിന്നാൽ സർവ ഗ്രഹദോഷത്തെയും അവൻ ഹനിക്കും. ഇതുപോലെയുള്ള ഒരുപാട് നിയമങ്ങളും ആ നിയമങ്ങൾക്ക് അതിന് ഖണ്ഡനകളും അതിന് ആ നിയമങ്ങളെ ഭേദിക്കുന്ന നിയമങ്ങളും ഇതിനകത്തുണ്ട്. അതാണ് നമുക്ക് വളരെ കുശാഗ്ര ബുദ്ധിയായി വളരെ സൂക്ഷ്മദൃഷ്ടിയോട് നോക്കിയാലേ ഈ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഒരു ഹൊറോസ്കോപ്പ്, ഒരു ജാതകം, ഒരു വ്യക്തി എങ്ങനെ എന്തെന്ന് കാണണമെങ്കിൽ വളരെ കൃതകൃത്യതയോടുകൂടി ഈ കാര്യം പഠിച്ച് മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ പല ദോഷങ്ങളും ഇങ്ങനെ പറയാമെങ്കിലും ഈ ദോഷത്തെ എല്ലാം ഭസ്മീകരിക്കാൻ ഓരോ ഗ്രഹങ്ങൾക്കും കഴിവുണ്ട്. രാഹു ദോഷമാണ്. രാഹു ഒരുപാട് ദോഷം ചെയ്യും. ആ രാഹുദോഷത്തിന് ബുധന്റെ യോഗദൃഷ്ടി കൊണ്ട് ഭസ്മമാക്കാൻ പറ്റും. അതാണ് ഇതിലെ വൈചിത്രം, അതാണ് ഇവിടുത്തെ പ്രത്യേകത, അതാണ് ഈ ശാസ്ത്രം പഠിക്കുന്നതിനുള്ള പ്രത്യേകത. വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി വളരെ ത്യാഗമനസ്സോടു കൂടി മാത്രം വീക്ഷിച്ചാലേ ഈ കാര്യങ്ങൾ നമുക്ക് ജനമധ്യത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇല്ലെങ്കിൽ വിരോധാഭാസം, പാരഡോക്സിക്കൽ എന്ന വാക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോ മകീര നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മളത് വിട്ടിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും ആശ്വാസം പകരാൻ വേണ്ടി, ഭയപ്പാടില്ലാതിരിക്കാൻ വേണ്ടി അതിൻ്റെ റെമഡികളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും കാര്യം പറഞ്ഞ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും എല്ലാ ഞായറും എല്ലാ ബുധനും നമുക്ക് കണ്ടുമുട്ടാം. ഇതുപോലെ രസകരമായ കാര്യങ്ങൾ, ആളുകൾക്ക് രസകരമായതും ഹിതകരമായതും അവർക്ക് അറിവ് പകരുന്നതുമായ ഓരോ നുറുങ്ങുകൾ നമുക്ക് വീണ്ടും വീണ്ടും പറയാം. നന്ദി, നമസ്കാരം.